ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പരിസ്ഥിതി ദിന ക്വിസിൻ്റെ മോക്ക് ടെസ്റ്റാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്ന് കമൻറ്റ് ചെയ്യൂ. 2025 പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? UNEPയുടെ ആസ്ഥാനം എവിടെയാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ വനം ഉള്ളത് ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ വനം ഉള്ളത് ഏത് സംസ്ഥാനത്താണ്? ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത് എന്താണ്? GI tag പദവി ലഭിക്കുന്ന ആദ്യ വനോൽപ്പന്നം ഏതാണ്? ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? കണ്ടൽ ചെടികളെപ്പറ്റി പ്രതിപാദിച്ച ലോകത്തിലെ ആദ്യ ഗ്രന്ഥം ഏതാണ്? കാടെവിടെ മക്കളെ മേടെവിടെ മക്കളെ ആരുടെ വരികളാണിത്? കാടെവിടെ മക്കളെ മേടെവിടെ മക്കളെ ആരുടെ വരികളാണിത്? നിള എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദി ഏതാണ്? ലോകത്ത് ആദ്യമായി അണുബോംബിട്ടത് എവിടെയാണ്? ലോകത്ത് ആദ്യമായി അണുബോംബിട്ടത് എവിടെയാണ്? ഇന്ത്യയെ നടുക്കിയ ഭോപ്പാൽ ദുരന്തം എന്നാണ് നടന്നത്? ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിൻ്റെ നിറം മങ്ങാൻ കാരണമായ വാതകം ഏതാണ്? ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിൻ്റെ നിറം മങ്ങാൻ കാരണമായ വാതകം ഏതാണ്? കേരള തീരത്തിലുള്ള കടലിനെയും കടലോരത്തെയും പ്ലാസ്റ്റിക് വിമുക്തമാക്കുവാൻ വേണ്ടിയുള്ള പദ്ധതിയുടെ പേരെന്താണ്? മരതകമെന്ന് കേട്ടിട്ടുണ്ടല്ലോ, മരതകത്തിൻ്റെ നിറം എന്താണ്? കല്ലേൻ പൊക്കുടൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കല്ലേൻ പൊക്കുടൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? നാൽപ്പമരങ്ങളെന്ന് കേട്ടിട്ടില്ലേ? നാൽപ്പമരങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാമോ? നാൽപ്പമരങ്ങളെന്ന് കേട്ടിട്ടില്ലേ? നാൽപ്പമരങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാമോ?
പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ളത് ഏത് ജില്ലയിലാണ്? ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? ഈ വീഡിയോയിലെ മോക്ക് ടെസ്റ്റിൽ ആകെ 20 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയത്. അതിൻ്റെ എല്ലാ ഉത്തരങ്ങളുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.